പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുവാനെത്തിയ പൊന്നാനി സ്വദേശിനിയെ പൊന്നാനിയിലെ മുൻ സി ഐയും ഡിവൈഎസ്പിയും എസ് പിയും പീഡിപ്പിച്ചുവെന്ന് പരസ്യമായി പറയുകയും പരാതി നൽകുകയും ചെയ്തിട്ടും പോലീസ് അന്വേഷണം നടത്തുവാനോ എഫ്ഐആർ ഇടുവാനോ തയ്യാറാക്കാത്തതിൽ പ്രതിഷേധിച്ച് പൊന്നാനി നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. T K Ashraf, P P Rajeev, P T Khader, Punnakkal Suresh, K P Jabbar, A Pavithrakumar, J P Velayudhan, M Abdul Latheef, N P Nabeel, K Jayaprakash, T Sreejith, P Suresh, A Ranjith, Jasmine എന്നിവർ പ്രസംഗിച്ചു.
പെണ്ണുപിടിയാ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്, കോഴി പോലീസ്, കോഴി പോലീസ്, കോഴി പോലീസ്. പാവങ്ങളുടെ പേര് പറഞ്ഞ് പൊന്നാനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! അന്തിപ്പാതിര നേരത്തെ,
പരനാറി പിണറായി, പരനാറി പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
ഈ മേഖലയിൽ വസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും അവരുടെയൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അവർക്കെതിരായി നിൽക്കുമ്പോൾ തീർച്ചയായും ശക്തമായ പ്രതിഷേധം പൊന്നാനി നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായി ജനങ്ങൾ പിന്തുണക്കണമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
വലിയ രീതിയിലുള്ള അരാജകത്വമാണ് കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഭരണകൂടവും ആഭ്യന്തര വകുപ്പും നോക്കുകുത്തികളായിക്കൊണ്ട് ഇവിടുത്തെ പോലീസിന്റെ ഡി ജി പിക്കും എ ഡി ജി പിക്കും ഇവിടുത്തെ എന്തും ചെയ്യാമെന്നും ജനത്തിനെതിരെ എന്തും ചെയ്യാമെന്നും അവർക്ക് ആരെയും പീഡിപ്പിക്കാമെന്നും എവനെയും കൊല്ലാമെന്നും എവൻക്കുമൻ കൊള്ള നടത്താമെന്നുമുള്ള തെളിയിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് നമ്മളൊക്കെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പൊന്നാനി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവില് ഇവിടെ ആ സമാനമായിട്ടുള്ളൊരു വിഷയം ഇവിടെ നടന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഈ പറയപ്പെട്ട ഇന്ന് വന്ന സി ഐ നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടത്തെ കഥകളറിയില്ല. ഇവിടെ കാട്ടുമാടം പ്രദേശത്ത് നിന്ന് ഈ പറയുന്ന ഏമാനെ ഞങ്ങൾ പറഞ്ഞോടിപ്പിച്ച പാതിരാക്ക് ഓടിപ്പിച്ച ഒരു കഥയുണ്ട്. പ്രിയപ്പെട്ട സി ഐ, അത് നിങ്ങൾ ഓർത്തോ, അതിൽ നിങ്ങളെ വേമ്പൽ കൊള്ളണ്ട. ഞാൻ വരും ദിവസങ്ങളില് ഇതിനേക്കാൾ വലിയ ബോംബുകളെ പൊട്ടും, തർക്കല്ല. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ചുണക്കുട്ടികളെ, സമര പോരാളികളെ, ഇത് സൂചനാ സമരമാണ്. ഞങ്ങൾ പ്രവർത്തകർ കടന്നു വരുമ്പോ, ഞങ്ങളെ പൊതുപ്രവർത്തകർ കടന്നു വരുമ്പോ, ഏതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനമാവട്ടെ, അത് ഡി വൈ എഫ് ഐ ആവട്ടെ, അതല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആവട്ടെ, അത് യൂത്ത് ലീഗ് ആവട്ടെ, അല്ലെങ്കിൽ I Y F ആവട്ടെ, ഏത് യുവജന പ്രസ്ഥാനത്തിനെയും നിങ്ങൾ അടച്ച് പിണ്ടം വെക്കുന്ന നിലപാട് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് സി പി എമ്മിന് അഭിപ്രായമുണ്ട്, കോൺഗ്രസിന് അഭിപ്രായമുണ്ട്, ലീഗിന് അഭിപ്രായമുണ്ട്. ആ നിലപാടുകൾ പോയാൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇന്ന് കേരളത്തിൽ ഉടനീളം പോലീസ് സ്റ്റേഷനിലെ അക്രമങ്ങളെ സംബന്ധിച്ച് പത്രങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ നേതാക്കൾ പറയുന്നതല്ല. ഇത് പറയുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എമാരും നേതാക്കളുമാണ് ഇതേവരെ ഈ പോലീസിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളും മറ്റും വന്നിട്ടുള്ളത്. ഇന്ന് ഏറ്റവും അധികം നമുക്ക് ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് പൊന്നാനിയിൽ നടന്ന സംഭവങ്ങൾ. പൊന്നാനിയിൽ ഇവിടെ സി I ആയിട്ടുണ്ട ആയിട്ടുണ്ടായിരുന്ന വിനോദ് പെരുമ്പടപ്പ് എസ് ഐ ആയിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ പെരുമ്പടപ്പിൽ നിന്ന് ഒരു മതിൽച്ചാട്ടം നടത്തിയതിന് അവിടെയുള്ള യു ഡി എഫിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആളുകൾ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. തടഞ്ഞു നിർത്തി അവഹേളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സഖാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രദേശത്തെ സ്വാധീനം നടത്തിക്കൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്വാധീനം നടത്തിക്കൊണ്ട് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ അത് അതിക്രമം നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അദ്ദേഹം ഇവിടെ സി ഐ ആയിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിൻ്റെ പോലീസ് സ്റ്റേഷനുകളും അതുപോലെ തന്നെ പോലീസും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരണം. പോലീസ് പൊതുജനങ്ങളെ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളെയും സാധാരണക്കാരനെയും സംരക്ഷിക്കുന്ന ഒരു സംഘടനയായി മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളിൽ യു ഡി എഫ് ഭരിച്ച കാലഘട്ടത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ പോലീസ് ജനങ്ങളുടെ സേവകരായിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ സേവിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് മറിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സംഘടനയായി പോലീസ് മാറിയിരിക്കുകയാണ്. അത് മാറ്റിയെടുക്കുവാൻ നമ്മളെല്ലാവരും ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും സഹായിക്കണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.